Crash ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം സമയം ഒരു രണ്ട് രണ്ടര മണിയാവും. അപ്പോൾ ഞങ്ങൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ പാലോട് നന്ദിയോട് ജംഗ്ഷൻ ഈ കട ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പണാണ്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഒരുപാട് യാത്രക്കാർ ഇവിടെ നിർത്തുകയും അവിടെ നിന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ട്, നല്ല ഇതാണ്. അപ്പോൾ ഞങ്ങൾ കട്ടൻ കാപ്പിയും ഓരോ കേക്കും കഴിച്ചു. അങ്ങനെ ബൂസ്റ്റിട്ട ചായയും പിന്നെ കോഫി ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഓരോ ഓരോ കട്ടൻ കാപ്പിയും ഓരോ കേക്കും ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഈ കടയിൽ ഈ ചേട്ടൻ മാത്രമേ ഉള്ളൂ. പകലൊക്കെ നല്ല തിരക്കാണ് ഈ കടയിൽ, നിന്ന് തിരിയാൻ സ്ഥലമില്ല, അമ്മാതിരി തിരക്കാണ്. പിന്നെ രാത്രി ചില സമയങ്ങളിലൊക്കെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നല്ല തിരക്കാണ് ഈ കടയിൽ. പിന്നെ എന്തെന്ന് പറയട്ടെ, ലോറിക്കാരും പിന്നെ രാത്രി സഞ്ചാരികളൊക്കെ ആളുകൾ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കുന്നത് ഉണ്ട്. പിന്നെ ഇതെന്ന് പറയട്ടെ, ഒരു വല്ലാത്ത വൈബാണ് ഇവിടെ. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു മഴ പെയ്ത് തോന്നു. ഞങ്ങൾ തണുത്ത് മരവിച്ച് നിന്നപ്പോഴാണ് ഈ കടയിൽ കയറിയത്. പിന്നെ ഈ കട എപ്പോഴും ഓപ്പണാണ് കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ആളുണ്ട്.
എനിക്കാ എനിക്ക് കേക്ക് മതി.
നമ്മൾ അല്ലാതെ ഈ ഭാഗങ്ങളിൽ ഒരു കടയും തുറന്നിട്ടില്ല രാത്രി ഭാഗ സമയങ്ങളിൽ.
ആ, നിങ്ങളെല്ലാവരും കേക്ക് തിന്നുമ്പോൾ ഞാനും കേക്ക്. ചേട്ടാ, എനിക്കൊരു കേക്ക്.
പിന്നെ ഇതൊന്നും പറഞ്ഞിട്ടൊരു വല്ലാത്ത വൈബാണ്. നിങ്ങൾ സമയം കിട്ടുമെങ്കിൽ ഈ പാലോട് ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ കടയിൽ കയറുക. ഒരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.